നെന്മാറ കൃഷിഭവന്റെ നേതൃത്വത്തിലുള്ള ഓണച്ചന്ത തുടരുന്നു. കൃഷിഭവനിലാണ് ചന്ത നടക്കുന്നത്.
നാടൻ പച്ചക്കറികളും പഴങ്ങളുമാണ് ചന്തയിൽ വിൽപ്പനയ്ക്കായി എത്തിയത്. കർഷകരിൽ നിന്ന് 10% അധിക വില നൽകിയാണ് പച്ചക്കറികൾ ശേഖരിച്ചത്. 30% സബ്സിഡിയിൽ ഉപഭോക്താക്കൾക്ക് നൽകുന്ന ചന്ത 14 വരെ തുടരും. കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഓണക്കാലം എത്തി. ബിഎഫ്ഇസികെയും അതുപോലെ തന്നെ ഹോർട്ടിക്രോപ്പും കൃഷിഭവനും കൺസ്യൂമർ ഫെഡും സിവിൽ സപ്ലൈസ് വകുപ്പും നമ്മുടെ സഹകരണ സ്ഥാപനങ്ങളും ഉൾപ്പെടെ കേരളത്തിൽ വിപണിയിൽ ഇടപെടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കർഷകന് ഉൽപ്പാദനത്തിൻ്റെ 10% അധിക വില കൊടുത്ത് നാട്ടുകാർക്ക് 30 മുതൽ 40-ഉം 50% വില കുറച്ച് കൊടുക്കുക എന്ന് പറഞ്ഞാൽ, സർക്കാർ സാമ്പത്തികമായി കൂടുതൽ വില കൊടുത്ത് വാങ്ങിച്ച് ഈ ഓണക്കാലത്ത് സമൃദ്ധമായ സദ്യ ഒരുക്കാൻ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഈ കർഷക ചന്ത ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് സി പ്രകാശൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ആർ ചന്ദ്രൻ, ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ശ്രീജ രാജു, കൃഷി ഓഫീസർ അനുപമ എന്നിവർ പ്രസംഗിച്ചു.